പഹൽഗാമിൽ ഉണ്ടായ ഏറ്റവും ഭീകരമായ നിരപരാധികളായ മനുഷ്യരെ കൊന്നുതള്ളിയ പാകിസ്ഥാൻ സ്പോൺസേഡ് ടെററിസത്തിൻ്റെ വ്യത്യസ്തമായ ചർച്ചകൾ ഈ സമൂഹത്തിൽ നടക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ ഭക്ഷണാവശ്യത്തിനായി ഇറച്ചി വെട്ടുമ്പോൾ അതിൻ്റെ എല്ലും കഷ്ണങ്ങളും അതിൻ്റെ അവശിഷ്ടങ്ങളും തിന്നാനായി നായ്ക്കൾ വരുന്നത് പോലെ ഈ സാഹചര്യം മുതലെടുത്ത് ചിലർ രംഗത്ത് വരുന്നുണ്ട്. ഇതിനെ ഒരാഭ്യന്തര കലഹത്തിൻ്റെ പ്രശ്നമാക്കി മാറ്റി മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ആരിഫ് ഹുസൈനെ പോലെയുള്ള വിദ്രോഹികൾ ഈ സന്ദർഭം മുതലെടുത്ത് അതിനെ മറ്റു പല സംഗതികളിലേക്ക് മാറ്റിക്കൊണ്ടുപോയി ഇസ്ലാം മതത്തിൻ്റെ കുഴപ്പമായി ചിത്രീകരിച്ച് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. അതിന് വളരെ കൃത്യവും വ്യക്തവും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും അനിവാര്യമായ മറുപടി പറഞ്ഞത് എൻ്റെ സുഹൃത്തു കൂടിയായ ജ്യേഷ്ഠ സഹോദരൻ മേജർ രവിയാണ്. അദ്ദേഹത്തിന് പ്രത്യയശാസ്ത്രപരമായി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പല അഭിപ്രായങ്ങളോടും നമ്മൾ യോജിക്കുകയോ വിയോജിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഈ സന്ദർഭത്തിൽ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ അതേ ചിന്തയാണ് അതിർത്തിയിൽ ഒരു ആർമി ഉദ്യോഗസ്ഥനായി ജോലി ചെയ്ത, അതിർത്തി അറിയാവുന്ന, പഹൽഗാം അറിയാവുന്ന, കാശ്മീർ അറിയാവുന്ന അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ആരിഫ് ഹുസൈനെ പോലെയുള്ളവന് തമ്മിലടിപ്പിച്ച് അതിൻ്റെ ലാഭമെടുത്ത് അവൻ ജീവിക്കുന്ന സ്ഥലം കാശ്മീർ പോലെ ആവുകയും ബാക്കിയുള്ള സ്ഥലം കലാപഭൂമിയാക്കുകയും ചെയ്യുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്നവനാണ്. അതുകൊണ്ട് ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചു. VT ബൽറാമോ മറ്റോ ഇട്ട പോസ്റ്റിൻ്റെ അടിയിലാണ് ഇവനൊരു കമൻറ്റുമായി വന്നത്. അപ്പോൾ മുണ്ട് പൊക്കി നോക്കി മതമുറപ്പാക്കി വെട്ടിയത് കുഴപ്പമില്ല, അത് പറഞ്ഞാലാണ് കുഴപ്പം, കൊള്ളാലോ എന്നാണ് ഇവൻ്റെ വാചകം. യഥാർത്ഥത്തിൽ ഈ മുണ്ട് പൊക്കി നോക്കി ചെയ്യുന്നവൻ അവന് ഒറ്റ മതമേ ഉള്ളൂ, അവൻ ഭീകരവാദിയാണ്. അന്നി അവൻ്റെ മതമാർക്കെങ്കിലും താല്പര്യപൂർവ്വം തിരയണമെങ്കിൽ എല്ലാ മതത്തിലുമുണ്ട് ഇതുപോലത്തെ ഭീകരവാദികൾ. നമ്മുടെ രാജ്യത്തുണ്ട്, മറ്റ് രാജ്യങ്ങളിലുണ്ട്, ചരിത്രങ്ങളിലുണ്ട്. മനുഷ്യനെ കൂട്ടക്കുരുതി ചെയ്ത ഒരുപാട് മനുഷ്യർ ഈ പറയുന്നത് പോലെ ഈ ഭീകരവാദികൾ എന്ന് പറയുന്ന മതത്തിൽ വരുന്നവരുണ്ട്. അപ്പോൾ അതിന് ആരിഫ് എന്തിനാണ് ഈ മുണ്ടുപൊക്കി നോക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ തുണി പൊക്കി നോക്കൽ ആരിഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെച്ചപ്പെട്ട ഒരു കച്ചവടമാണ്. ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ രാജ്യത്തെ എന്നല്ല ലോകത്തെ ഓരോ മനുഷ്യരും വേദനിച്ചിട്ടുണ്ടാവും. കാരണം സന്തോഷിക്കാൻ ജീവിതത്തിൽ യാത്ര ചെയ്ത് അവിടെ എത്തിച്ചേർന്ന ഇതുമായൊന്നും ഒരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരായ മനുഷ്യർക്ക് സംഭവിക്കുന്ന ദുരന്തം, പ്രത്യേകിച്ച് മധുവിധു യാത്രയിൽ പോയ ഒരു നാവികസേനാ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് നിസ്സഹായതയോടെ ഇരുന്ന് കരയുന്ന ഒരു ഭാര്യയുടെ ചിത്രമൊക്കെ എല്ലാവരെയും കരയിച്ചതാണ്. പക്ഷേ സന്തോഷിച്ചിട്ടുള്ളത് ഈ ആരിഫ് ഹുസൈൻ്റെ വർഗത്തിൽ വരുന്നവരായിരിക്കും. എന്ന് വെച്ചാൽ കിട്ടിപ്പോയി, ഇനി കുറച്ച് ദിവസം ഇത് കാണിച്ച് ജീവിക്കാവുന്നതാണ്.
ഏതായാലും ഇത്തരമൊരു സാഹചര്യം മുതലെടുക്കുന്ന പശ്ചാത്തലത്തിലാണ് മേജർ രവി എന്ന പട്ടാളത്തിൽ ദീർഘനാൾ സേവനം ചെയ്ത അദ്ദേഹം മാതൃഭൂമി ചാനലിലോ മറ്റോ ഒരു ലൈവ് പ്രോഗ്രാമിൽ അദ്ദേഹം കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്.
പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിന്റെ ഇടയിൽ ഇവന്മാർ ചില ഡയലോഗ് അടിച്ചിരിക്കുന്നു. ഈ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ഹിന്ദു കോനെ മുസ്ലിം കോനെ, ഇതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഈ രാജ്യത്ത് അൺറെസ്റ്റ് ഉണ്ടാക്കുക, ഇവിടെ മനസ്സമാധാനത്തിൽ ജീവിക്കുന്ന ഹിന്ദുക്കളെയും മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇതുണ്ടാക്കിയിട്ട് ഇത് ഈ ഹിന്ദു കോനെ മുസൽമാൻ കോനെ എന്ന് ചോദിച്ചിട്ട് ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലുന്നത് കാണിക്കുന്ന സമയത്ത് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഇത് ഹിന്ദുക്കളെ മുഴുവൻ കൊല്ലാൻ വേണ്ടി മുസ്ലിം ഇറങ്ങിയിരിക്കുകയാണെന്നുള്ളൊരു അത് ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്ത് കഴിഞ്ഞാൽ കാശ്മീർ മാത്രമല്ല പലയിടത്തും ഇതിന്റെ റിപ്പർക്കഷൻസ് ഉണ്ടായിരിക്കും. ഇതുപോലെ തെറ്റിദ്ധാരണകൾ വരുത്തിക്കൊണ്ട് ഉള്ള ഒരു ഭീകരാക്രമണമാണ് ഈ നടന്നിരിക്കുന്നത്. അതിന്റെ ഉള്ളിൽ കൂടിയാണ്. അത് തന്നെ പെര കത്തുന്ന സമയത്ത് കഴുക്കോൽ ഊരാന്ന് പറയുന്ന പോലെയാണ് ഇതൊന്നും നടക്കുന്നതിന്റെ കൂടുതൽ ഈ ഒരു ഡയലോഗും കിട്ടേക്കാം. ഹിന്ദു കോനെ മുസ്ലിം കോനെ, അവന് ഹിന്ദു മുസ്ലിം ഒന്നുമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ, ഞാൻ എന്റെ പടങ്ങളിൽ എഴുതുന്ന ഡയലോഗ് ഇത് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇന്ത്യയിലത്തെ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മുസ്ലിംസ് ഇല്ല. അപ്പൊ ഈ ഒരു ഡയലോഗ് എന്തിനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഇത് കേൾക്കുന്നവരെന്ത് വിചാരിക്കും? കാശ്മീരിലത്തെ മുസ്ലിംസ് ആണ് ഈ ഹിന്ദുക്കളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതിൽ തോന്നുക. അപ്പൊ ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ രാജ്യത്ത് എങ്ങനെയെല്ലാം കമ്മ്യൂണൽ വയലൻസ് ഇറക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവരുടെ എല്ലാം ഉദ്ദേശം. ഈ ലഷ്കർ എ തോയ്ബ എന്ന് പറയുന്നത് പണ്ട് മുതൽക്കേ, അത് അമീൻദാറിന്റെ സമയം തൊട്ടിട്ട്, അത് 80s ഈ അമീൻദാർ മാഗം വില്ലേജ് എന്നുള്ള അമീൻദാർ ആദ്യം പാകിസ്ഥാനിൽ പോയിട്ട് ട്രെയിനിങ് എടുത്ത് വന്നതിന് ശേഷം അവനായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് ഈ അവന്റെ ലീഡർഷിപ്പിലാണ് ഈ ലഷ്കർ എ തോയ്ബയുടെ എല്ലാം ഫുൾ പാകിസ്ഥാനിൽ വരുന്ന ഫണ്ടുകളെ വെച്ചുകൊണ്ടായിരുന്നു ഇവരെല്ലാം ചെയ്തിരുന്നത്.
ആ മറുപടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഹൈലൈറ്റ്. ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. കാരണം ഇപ്പോഴത്തെ കാലത്ത് സ്റ്റേറ്റ്മെൻറ്റ് വിശ്വസിക്കാനൊക്കില്ല. അദ്ദേഹം പറഞ്ഞ വാചകം ഇതാണ്: നോക്കൂ, ജനങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്നലെ പഹൽഗാമിൽ നടന്ന ഭീകരവാദ ആക്രമണത്തിനിടയിൽ നീ ഹിന്ദുവാണോ മുസൽമാനാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത് വെറുതെയല്ല. മനഃപൂർവ്വം അവരത് പ്ലാൻ ചെയ്ത് തന്നെ ചോദിച്ചതാണ്. കാരണം ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ചു കൊന്നു എന്ന പ്രചാരണവും മുസ്ലിങ്ങളാകെ ഹിന്ദുക്കളെ കൊല്ലാൻ നടക്കുന്നവരാണെന്ന ബോധവും ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് അവരിങ്ങനെ ചെയ്തത്. അതിൻ്റെ ഫലം ഇവിടെ ജനത രണ്ട് ചേരിയിലായി പരസ്പരം തമ്മിൽ തല്ലാനും ഒരു വിഭാഗത്തിൽ അന്യതാബോധം വളർത്തിയെടുക്കാനും കഴിഞ്ഞാൽ അവരുടെ പണി കുറേ കൂടി എളുപ്പമായി എന്ന് ചിന്തിക്കുന്നവരാണവർ. ഈ ഭീകരവാദികളുടെ തന്ത്രം ഏറ്റുപിടിച്ച് രാജ്യത്ത് കമ്മ്യൂണൽ വയലൻസ് സൃഷ്ടിക്കാൻ നോക്കരുത്. ഭീകരവാദികൾക്ക് ഇന്ത്യൻ മുസ്ലിം, ഇന്ത്യൻ ഹിന്ദു എന്നൊന്നുമില്ല. അവരുടെ കണ്ണിൽ നമ്മളെല്ലാവരും അവരുടെ ശത്രുക്കളായ ഹിന്ദുസ്ഥാനികളാണ്. അതാദ്യം മനസ്സിലാക്കണം. അവർ ഇതുവരെ കൊന്നൊടുക്കിയതിൽ ഭൂരിഭാഗവും സാധാരണക്കാരായ കാശ്മീരി മുസ്ലിങ്ങളെ തന്നെയാണ്. കാശ്മീരികൾ ഏറെക്കുറെ പേരും നമ്മളെയും സൈന്യത്തെയും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പഹൽഗാം രാജ്യത്തെ ഏറ്റവും നിർണായകമായ ഏറ്റവും വിവിധ സൈനിക ഏജൻസികളുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. അമർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന പാതയും ഇവിടെയാണ്. അത്രയേറെ സുരക്ഷ ഇവിടെയുണ്ട്. എന്നിട്ടും ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ദീർഘനാൾ നമ്മൾ സാധാരണ വാചകമടിച്ച്, അല്ലെങ്കിൽ നേരത്തെ ഈ ആരിഫ് ഹുസൈൻ്റെ കാര്യം പറഞ്ഞതുപോലെയോ മാത്യു സാമുവലിൻ്റെ കാര്യം പറഞ്ഞതുപോലെയോ സമൂഹവും വീടും പുറന്തള്ളി കൂടെ ജീവിച്ചവർക്ക് പോലും വേണ്ടാതെ എടുത്തെറിയപ്പെട്ട് എവിടെയെങ്കിലും പോയിരുന്ന് വിദ്വേഷം വിറ്റ് ജീവിക്കുന്ന ഇവരുടെ അത്രയും മാരകമായ ഒരു വിഷജന്തുവല്ല മേജർ രവി. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഏറ്റവും പ്രസക്തമാണ്. പിന്നെ ആരിഫ് ഹുസൈനെ പോലെയുള്ളവർ നാളെ ഒരു മറുവാദവുമായി വരാൻ രംഗത്തിറങ്ങാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഇവിടെ പ്രചരിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു വാചകമുണ്ട്. അത് വേറൊന്നുമല്ല, ഇത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ 5-ാമത്തെ അധ്യായം 32-ാമത്തെ വചനം ഇങ്ങനെയാണ്: മറ്റൊരാളിനെ കൊന്നതിന് പകരമായോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ ജീവൻ മുഴുവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. അതാണ് ഇതിനെ സംബന്ധിച്ച മനോഹരമായ വിധി. പരസ്പരം ഏറ്റുമുട്ടുന്ന യുദ്ധത്തിലോ അല്ലെങ്കിൽ ഒരു ശിക്ഷ എന്നുള്ള രീതിയിലോ ഏതെങ്കിലും കുറ്റകൃത്യത്തിന് തെളിയിക്കപ്പെട്ട് ആ പ്രതിക്ക് നൽകുന്ന ശിക്ഷയല്ലാതെ വേറെ ആരെങ്കിലും ഒരു മനുഷ്യനെ കൊന്നാൽ അതുപോലെ അവൻ 100 മനുഷ്യരെ കൊല്ലുന്നതിന് തുല്യമാണ് എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന മനോഹരമായ വചനമാണിത്. അതുകൊണ്ട് ഇവരുടെ ലക്ഷ്യം ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ നാടുകളിലും വെക്കാവുന്നൊരു ബോംബാണ് ഹിന്ദു മുസ്ലിം സ്പർദ്ധ, ആ വൈരാഗ്യം, ആ ഏറ്റുമുട്ടൽ. അത് ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തും എന്ന് നന്നായി അറിയാവുന്നത് നമ്മുടെ ശത്രുക്കളായ അയൽരാജ്യങ്ങൾക്കാണ്. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരും നമ്മുടെ മേൽ ഈ തന്ത്രം പ്രയോഗിച്ചത്, ചരിത്രപരമായി ഇത് പ്രയോഗിച്ചു പോരുന്നത്, ഇന്നും അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പലരും പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് ആ ആരിഫ് ഹുസൈനെ പോലെയുള്ള വിദ്രോഹികളുടെ വാചകങ്ങൾക്കുള്ള കൃത്യവും വ്യക്തവുമായ മറുപടിയാണ് മേജർ രവിയുടെ വാക്കുകൾ.